VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 292. വിട്ടുവീഴ്ച കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കുന്നവരാണ് വിജയിക്കുക. ജീവിതത്തിൽ അൺകണ്ടീഷണൽ ലവ് പോലെ തന്നെ പ്രധാനമാണ് അൺകണ്ടീഷണൽ ഫോർഗിവ്നെസ്സും. ആദ്യം ഇത് സംബന്ധിച്ച് വായിച്ചൊരു കഥ പറയാം. ഒരിക്കൽ കുട്ടികളുടെ ക്യാമ്പിൽ വന്ന അധ്യാപിക അടുത്ത ദിവസം എല്ലാവരും കുറേ തക്കാളികളുമായാണ് ക്യാമ്പിന് വരേണ്ടതെന്ന് നിർദ്ദേശിച്ചു. അധ്യാപികയുടെ നിർദ്ദേശമനുസരിച്ച് അടുത്ത ദിവസം എല്ലാവരും ഓരോ കീസുകളിൽ കുറേ തക്കാളികളുമായാണ് വന്നത്. ഇനി എല്ലാവരും തങ്ങളുടെ കവറിലുള്ള തക്കാളികൾക്ക് പേരിടണം. നിങ്ങൾക്ക് വിരോധമുള്ള വ്യക്തികളുടെ പേരാണ് ഓരോ തക്കാളിക്കും ഇടേണ്ടത്. നിങ്ങൾക്ക് എത്ര പേരോട് വിരോധമുണ്ടോ അത്രയും തക്കാളികളെ നിങ്ങളുടെ കീസിൽ വേണ്ടതുള്ളൂ, ടീച്ചർ നിർദ്ദേശിച്ചു. കുട്ടികളാകെ അങ്കലാപ്പിലായെങ്കിലും ടീച്ചർ പറഞ്ഞ പ്രകാരം ഓരോ തക്കാളിക്കും പേര് സങ്കല്പിച്ചു. ചിലരുടെ കീസിൽ 2, മറ്റു ചിലരുടേതിൽ 3, വേറെയും ചിലരുടേതിൽ 4, 5 അങ്ങനെ തക്കാളികളുണ്ടായിരുന്നു. ഇനി അടുത്ത കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ എവിടെ പോകുമ്പോഴും ഈ കീസും കൊണ്ടുപോകണമെന്നതായിരുന്നു ടീച്ചറുടെ നിർദ്ദേശം. അതും കുട്ടികളനുസരിച്ചു. 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കീസിൽ കൂടുതൽ തക്കാളി ഉണ്ടായിരുന്നവർക്ക് അതിന്റെ ഭാരം വഹിക്കൽ ബുദ്ധിമുട്ടായി തോന്നി. ചിലരുടെ കീസുകളിൽ നിന്നും തക്കാളി ചീഞ്ഞ് ദുർഗന്ധം വരാൻ തുടങ്ങി. അങ്ങനെ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ പരാതിയുമായി ടീച്ചറുടെ അടുത്തെത്തി. ഇനിയും ഇത് തുടരാനാവില്ലെന്ന് തീർത്തു പറഞ്ഞു. ആ സമയത്ത് ടീച്ചർ പറഞ്ഞു, ഇനിയും നിങ്ങൾക്കിത് തുടരാനാവില്ലെന്ന് എനിക്കറിയാം. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ ചീഞ്ഞ തക്കാളികൾ നിങ്ങൾക്ക് ഭാരമായി, അസഹനീയമായി. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരോട് തോന്നുന്ന വിരോധവും. അത് നിങ്ങളുടെ മനസ്സുകൾക്ക് ഭാരമാവുകയും ക്രിയാത്മക ചിന്തകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും നിങ്ങളെ തടയുകയും ചെയ്യും. അതിനാൽ ആരോടും വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്താതെയും വിരോധം കാണിക്കാതെയും മനസ്സിനെ സ്വതന്ത്രമാക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതമാണ് കൂടുതൽ ക്രിയാത്മകമാവുക. തെറ്റ് മാനുഷികമാണ്, വിട്ടുവീഴ്ച ദൈവികവും. നിരുപാധികമായ വിട്ടുവീഴ്ചയിലൂടെ മനസ്സിനെ നിർമ്മലമാക്കുമ്പോഴാണ് ഓരോരുത്തരുടെയും മികച്ച പ്രകടനം പുറത്തെടുക്കാനാവുക. വളർച്ചയിൽ നിന്നും പുരോഗതിയിൽ നിന്നുമൊക്കെ പുറകോട്ട് വലിക്കുന്ന പ്രതികാര ചിന്തകളും വെറുപ്പും ആർക്കും ഒരു ഗുണവും ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, സ്വന്തം ജീവിതമാണ് നശിപ്പിക്കുക. തെറ്റു ചെയ്തവരോട് പൊറുക്കുവാനും ഉപദ്രവിച്ചവരോട് ക്ഷമിക്കാനും കഴിയുന്ന ഉയർന്ന മാനസികാവസ്ഥയിലേക്ക് ഉയരുകയും നിത്യവും അൺകണ്ടീഷണൽ ഫോർഗിവ്നെസ് പരിശീലിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം അവിസ്മരണീയമാകും. സ്നേഹിക്കുന്നത് പോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്യുന്നതും ഏറ്റവും വലിയ വിജയമന്ത്രങ്ങളിൽ ഒന്നാണെന്ന് നാം തിരിച്ചറിയണം. VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.